നമസ്കാരം. ഓണം റിലീസായി എത്തിയ സിനിമ എ ആർ എം അഥവാ അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. tovino thomas ഇനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ചിത്രമാണ് എ ആർ എം. എന്നാൽ ഒരു വശത്ത് ഗംഭീരമായി തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനം തുടരുമ്പോൾ മറുവശത്ത് ചിത്രം ടെലിഗ്രാമിൽ ഒരാൾ കാണുന്ന വീഡിയോ പങ്കിട്ട് സംവിധായകൻ ജിതിൻ ലാൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു സുഹൃത്താണ് ഈ വീഡിയോ അയച്ചത്. ഹൃദയഭേദകമാണ്, വേറെ ഒന്നും പറയാനില്ല. ടെലിഗ്രാം വഴി എ ആർ എം കാണേണ്ടവർ കാണട്ടെ, അല്ലാതെ എന്തു പറയാനെന്ന് അല്ലാതെ എന്തു പറയാനെന്ന് ജിതിൻ ലാൽ രോഷത്തോടെ ഫേസ്ബുക്കിൽ കുറിച്ചു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്ന് നിർമ്മിച്ച ചിത്രം അഞ്ച് ഭാഷകളിലാണ് റിലീസ് ചെയ്തത്. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. ഏറെക്കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ വരുന്ന ത്രീ ഡി ചിത്രമെന്ന പ്ര- വലിയ പ്രത്യേകതയും എ ആർ എമ്മിനുണ്ട്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രത്തിലൂടെ ശ്രദ്ധേയായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്ത് പ്രചരിച്ച മാന്ത്രിക മുത്തശ്ശി കഥകളെ പോലെയാണ് ഈ ചിത്രവും. മിത്തും യാഥാർത്ഥ്യവും ഇടകലരുന്ന ആ കഥകളിൽ ഓരോ നാട്ടിലും ഓരോ ഹീറോയും വില്ലനും ഉണ്ടാവും. അത്തരത്തിലുള്ള മൂന്ന് തലമുറയുടെ കഥ പറയുകയാണ് ചിത്രം. സുജിത് നമ്പ്യാരുടേതാണ് കഥയും തിരക്കഥയും സംഭാഷണവും. ചിയോതിക്കാവ് എന്ന സാങ്കല്പിക ദേശത്തിന്റെ ചരിത്രത്തിലേക്കാണ് ചിത്രം പോകുന്നത്.